എന്റെ അന്നത്തെ നിലപാടുകളെ പൂർണ്ണമായും തള്ളിക്കളയുകയും വിഷം വമിപ്പിക്കുന്ന
ഈ രൂപത്തിൽ വ്യക്തമായി പറഞ്ഞിട്ടും പിന്നെയും അദ്ദേഹത്തിന്റെ ഭൂതകാലം ചികഞ്ഞുകൊണ്ട് പരസ്യം കൊടുക്കുക എന്നത് ശരിയാണോ? നിങ്ങൾ പറ.
അപ്പോൾ കലക്ക് വെള്ളത്തിൽ മീൻ പിടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് സലഫി. സലഫി പറയുന്നത് ഈ സുപ്രഭാതവും സിറാജും രണ്ട് പത്രങ്ങളാണ്. അപ്പോൾ മൂപ്പർക്ക് കൂടുതൽ കാര്യങ്ങൾ എളുപ്പമായി. സലഫി ഒരു കാര്യം മനസ്സിലാക്കുന്നത് നല്ലതാണ്. നിങ്ങൾ ഈ വഹാബിസം എന്ന ഭീകരവാദം വലിച്ചെറിയാത്ത കാലത്തോളം പൊതുജനങ്ങൾ നിങ്ങളെ ആ ഒരു മൈൻഡിൽ മാത്രമേ കാണുകയുള്ളൂ. അതാണ് പ്രശ്നം. അപ്പോൾ ഈ ഒരു സാരോപദേശവുമായിട്ട് വരുന്ന സലഫി ആദ്യം സ്വന്തത്തോട് ഒന്ന് ചോദിച്ചു നോക്കണം, ഈ വേശ്യയുടെ ചാരിത്ര പ്രസംഗം എത്രമാത്രം ഈ ഘട്ടത്തിൽ അനുചിതമാണ് എന്നൊന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്.
والحق هو الثابت الباقي الذي لا يزول، إن الباطل لا بقاء له ولا ثبات.
ആ പത്രങ്ങൾ സുപ്രഭാതവും സിറാജുമൊക്കെ ഒന്ന് ചിന്തിക്കേണ്ടിയിരുന്നു, ആലോചിക്കേണ്ടിയിരുന്നു. പണത്തിനപ്പുറം ഈ സമുദായത്തോട് നിങ്ങൾക്കൊരു ബാധ്യതയുണ്ടായിരുന്നു. ആ ബാധ്യതയെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കണമായിരുന്നു. സുന്ദരമായ ഈ ഇസ്ലാമിന്റെ മനോഹരമായ മുഖത്തെ നിങ്ങൾ കളങ്കപ്പെടുത്തിയിരിക്കുകയാണ്. ഈ സമുദായത്തെ തന്നെ ഒറ്റുകൊടുത്തിരിക്കുകയാണ്. നിസ്സാരമായ കാര്യമാണോ ഇത്? ഈ ദീന് വിട്ടുവീഴ്ചയുടെ തസാമുഹിന്റെ മതമാണ്, കാരുണ്യത്തിന്റെ മതമാണ്, മാപ്പ് കൊടുക്കുന്ന മതമാണ് ഈ മതം.
അവൻ്റെടാ ഇയാൾ പറയണത് കേട്ടാൽ ഈ വാര്യർ, സന്ദീപ് വാര്യർ ഹിന്ദു മതത്തിൽ നിന്ന് ഇസ്ലാമിലേക്ക് വന്നതാണ് എന്ന് തോന്നിപ്പോവും. തസാമുഹൻ്റെ മതമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഹദീസും ആയത്തുകളൊക്കെ വാരി വെച്ചിട്ടാണ് ഇയാൾ പ്രസംഗിക്കണത്. പ്രിയപ്പെട്ടവരെ, ഒരാൾ അയാളുടെ താല്പര്യത്തിന് വേണ്ടി അല്ലെങ്കിൽ കക്ഷി രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് പാർട്ടി മാറി എന്നത് ശരിയാണ്. ഇവിടെ നമുക്കറിയാം, ഇയാളിന് കോൺഗ്രസിലേക്ക് അടപടലം വന്നാൽ തന്നെ കോൺഗ്രസിൽ നിന്നുകൊണ്ട് തന്നെ വർഗീയതയും അതുപോലെ തന്നെ മുസ്ലിം വിദ്വേഷവുമൊക്കെ ഇവിടെ പ്രചരിപ്പിച്ച എത്രയോ ചരിത്രങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതിന് പലർക്കും പാർട്ടി ഒരു തടസ്സമല്ല, ഇത് തുറന്നു പറയാൻ. പാർട്ടി പലർക്കും അതിന് തടസ്സമായിട്ടില്ല. മുസ്ലിം വിരോധവും അതുപോലെ തന്നെ വർഗീയതയും പല പാർട്ടികളിൽ നിന്നുകൊണ്ട് തന്നെ ചില ആളുകൾ നടത്തിയിട്ടുണ്ട്.
നിലപാട് മാറ്റി പറഞ്ഞവനെ, നിലപാട് തിരുത്തിയവനെ പിന്നെയും അധിക്ഷേപിക്കുകയും അതല്ലെങ്കിൽ അയാളുടെ ഭൂതകാലം ചികഞ്ഞുകൊണ്ട് അത് പറഞ്ഞു നടക്കാൻ ഒരു മുസ്ലിമിന് പാടുണ്ടോ?
വീണ്ടും വീണ്ടും ഇയാൾ ചോദിക്കണം, നിലപാട് മാറ്റിയതിന് ശേഷവും അയാളെ പിന്നിൽ കൂടി പഴയകാല ചരിത്രങ്ങളൊക്കെ ചികയാൻ പാടുണ്ടോ എന്ന് ചോദിക്കുന്ന ഇയാളോട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഉളുപ്പില്ലേ? കാരണം നിങ്ങൾ ഇവിടുത്തെ മുസ്ലിങ്ങളെക്കുറിച്ച് എന്താണ് പറയുന്നത്? ഇവിടുത്തെ മുസ്ലിങ്ങളെ പോലും ശരിയായ മുസ്ലിങ്ങളായി അംഗീകരിക്കാത്ത വഹാബികൾ എന്ത് ധാർമ്മികതയാണ് നിങ്ങൾക്കിത് പറയാനുള്ളത്? വേശ്യയുടെ ചാരിത്ര പ്രസംഗത്തെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിലല്ലേ നിങ്ങളുടെ ഈ പ്രസംഗം? ആ തരത്തിലായി പോയില്ലേ?
ഇത് പറയുന്നത് വേറെ ആരെങ്കിലും ആണെങ്കിൽ നമുക്കൊന്ന് ചിന്തിക്കായിരുന്നു, നമുക്കൊന്ന് ആലോചിക്കായിരുന്നു. പക്ഷേ ഈ വഹാബികൾ ഇവർ ചെയ്യുന്ന പണി എന്താ? ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകളെ കൊന്നൊടുക്കിയിട്ടുള്ളത് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ്, ഇവരുടെ നേതാവ്, അതായത് ഇവരുടെ ആശയം പ്രചരിപ്പിക്കുന്നതിന് തുടക്കം കുറിച്ചുകൊണ്ട് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബാണ് ഈ ഒരൊറ്റ ആശയത്തിന് പേര് മുസ്ലിങ്ങൾ മുശ്രിക്കുകളാണ്, അവരെ മുസ്ലിങ്ങളായി അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കിയവരാണ് ഇവർ. ഇന്നും ഇവരുടെ തീവ്രവാദ പ്രവർത്തനങ്ങൾ കേരളത്തിലടക്കം ഇവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആർക്ക് നേരെ? സ്വന്തം കമ്മ്യൂണിറ്റിയിലെ ആളുകൾക്ക് നേരെ. സ്വന്തം കമ്മ്യൂണിറ്റിയിലെ ആളുകൾ മഹാഭൂരിപക്ഷം 90-99% ആളുകളും മുസ്ലിങ്ങളല്ല എന്ന് വാദിക്കുന്ന ഇയാൾക്ക് എങ്ങനെയാണ് ഈ ചാരിത്ര പ്രസംഗം നടത്താൻ സാധിക്കുന്നത്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച കാര്യം എന്താണ്? അന്യായമായി മറ്റൊരാളെ കാഫിറെന്നോ മുശ്രിക്ക് എന്നോ ചാപ്പ കുത്തിക്കഴിഞ്ഞാൽ അത് റിട്ടേൺ അടിക്കും, സ്വന്തത്തിലേക്ക് തന്നെ അത് വരുമെന്നല്ലേ പഠിപ്പിച്ചത്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ മറ്റൊരു ആരാധ്യനില്ല, മുഹമ്മദ് റസൂലുള്ളാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് സാക്ഷ്യം വഹിച്ച ഒരാളെ നിങ്ങൾ മുസ്ലിങ്ങളല്ല, നിങ്ങൾ മുശ്രിക്കുകളാണ്, നിങ്ങൾ കാഫിറുകളാണ് എന്ന് ചാപ്പ് കുത്തുന്ന വഹാബികൾ പഠിക്കാൻ വേണ്ടി പറയാണ്. മറ്റുള്ളവരും ഇത് മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. മഹാനായ ഉസാമ റളിയല്ലാഹു അൻഹു, ആ ഉസാമത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു ഒരു യുദ്ധത്തിൽ അദ്ദേഹം പറയുകയാണ്, ഞാനും ഒരു അൻസാരിയായ സ്വഹാബിയുമുണ്ട്, ഞങ്ങൾ രണ്ടാളും ഒരു ശത്രുവിനെ കണ്ടു. ആ ശത്രുവിൻ്റെ നേരെ ഞങ്ങൾ യുദ്ധത്തിൽ ഞങ്ങളുടെ ആയുധവുമായി ആ ശത്രുവിൻ്റെ നേരെ അടുത്തു. അന വറജുലു മിനൽ അൻസാരി റജുല മിൻഹും ഖാല ഫലമ്മാ ഗശൈനാഹു ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഞങ്ങൾ രണ്ടാ പേരും അദ്ദേഹത്തെ പൊതിഞ്ഞ സമയത്ത് അദ്ദേഹം ഞങ്ങളുടെ കരവലയത്തിൽ അകപ്പെട്ടു എന്ന് കണ്ട സമയത്ത് അദ്ദേഹം പറഞ്ഞു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ മറ്റൊരാരാധ്യനില്ല. ഖാല ഫഖഫ അൻഹുൽ അൻസാരി, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന അൻസാരി സ്വഹാബി നിന്നു, അദ്ദേഹം വാളവിടെ നിർത്തി, അദ്ദേഹം ഒന്നും ചെയ്തില്ല, അദ്ദേഹത്തെ കൊന്നില്ല, കാരണം കൊല്ലാനൊരുങ്ങിയില്ല, കാരണം അദ്ദേഹം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് സാക്ഷ്യം വഹിച്ചു. പക്ഷേ മഹാനായ ഉസാമ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ നിർത്തിയില്ല. ഫതഅൻതുഹു ബിറുംഹി ഹത്താ ഖതൽതുഹു. എനിക്ക് അദ്ദേഹം പറഞ്ഞതിൻ്റെ ഉദ്ദേശം ശരിക്കും മനസ്സിലായി. അപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞതിൻ്റെ ഉദ്ദേശം എനിക്ക് ശരിക്കും മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഞാൻ അദ്ദേഹത്തെ കുത്തി കൊന്നു. ഞാൻ എൻ്റെ കുന്തം ഉപയോഗിച്ച് അദ്ദേഹത്തെ കുത്തി കൊന്നു. ഫലമ്മ ഖദിംന ബലാ ദാലിക നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ലീ, ഞങ്ങളങ്ങനെ മദീനയിലേക്ക് പോയപ്പോൾ നബിതങ്ങൾക്ക് ഈ വാർത്ത ലഭിച്ചു. നബിതങ്ങൾ എന്നോട് പറഞ്ഞു, യാ ഉസാമ, ഉസാമ ഖതൽതഹു ബഅദ മാ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞതിന് ശേഷം നീ അവനെ കൊന്നോ ഉസാമ? ഖാല ഖുൽതു യാ റസൂലല്ലാഹ് ഇന്നമാ കാന മുതഅവ്വിദൻ, നബിയെ ഞാൻ കൊന്നത് അവൻ്റെ ഉദ്ദേശം തൽക്കാലം അഭയം പ്രാപിക്കുക എന്നത് മാത്രമായിരുന്നു, അവൻ ആത്മാർത്ഥമായിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞിട്ടില്ല. അപ്പോൾ നബിതങ്ങൾ വീണ്ടും ചോദിച്ചു, ഫഖാല അഖതൽതഹു ബഅദമാ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ആരാധ്യനില്ല എന്ന് പറഞ്ഞതിന് ശേഷവും നീ അവനെ കൊന്നോ? ഖാല ഫമാ സാല യുകദ്ദിറുഹാ ഹത്താ തമന്നൈതു അന്നി ലം അകുൻ അസ്ലംതു ഖബ്ല ദാലികൽ യൗം.
നബി തങ്ങൾ ഇതിങ്ങനെ ആവർത്തിച്ചു കൊണ്ടേയിരുന്നു. നബി തങ്ങൾക്ക് വല്ലാത്ത സ്വന്തറവായി ഇത് ആവർത്തിച്ചു കൊണ്ടേയിരുന്നു. ഈ സമയത്ത് ഉസാമ റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ വിചാരിച്ചു പോയി ഇന്ന് കഴിഞ്ഞിട്ട് ഞാൻ മുസ്ലിമായാൽ മതിയായിരുന്നു, ഈ സംഭവം കഴിഞ്ഞതിന് ശേഷം ഞാൻ മുസ്ലിമായാൽ മതിയായിരുന്നു എന്ന് ഞാൻ ആഗ്രഹിച്ചു പോയി എന്ന് ഉസാമ റളിയല്ലാഹു അത്ര വരെ നബി തങ്ങൾ ഇതിങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരുന്നു എന്നാണ്. ലോകത്ത് ലക്ഷക്കണക്കിന് മുസ്ലിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹിൽ വിശ്വസിക്കുന്നവർ, അള്ളാഹു അല്ലാതെ ആരാധ്യനില്ല എന്ന് വിശ്വസിക്കുന്ന ആളുകൾ, അവരെക്കുറിച്ച് ഈ വഹാബികൾ, ഈ സലഫി എന്താണ് വിശ്വസിക്കുന്നത്, എന്താണ് പറയുന്നത്, അവരൊക്കെ മുശ്രിക്കീങ്ങളാണ് എന്നല്ലേ? അവർക്കില്ലാത്ത വിശ്വാസം അവരുടെ മേൽ അടിച്ചേൽപ്പിച്ച്, ഇല്ലാത്ത വിശ്വാസങ്ങളും മറ്റു കാര്യങ്ങളും അടിച്ചേൽപ്പിച്ച് ഇവർ മുശ്രിക്കുകളാണ് എന്ന് മുദ്രകുത്തി അവരെ മുശ്രിക്കുകൾ കാണുന്നത് പോലെ കാഫിറുകളാണ്, പച്ച കാഫിറുകളാണ് എന്ന് വരെ കേരളത്തിൻ്റെ തെരുവ് തെരുവാന്തരങ്ങളിൽ ഇവർ പ്രസംഗിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇവരുടെ പള്ളികൾ അമ്പലങ്ങളാണ്, അവിടുത്തെ ഉസ്താദുമാർ പൂജാരികളാണ്, ഇവിടെയുള്ളത് മുഴുവൻ കാഫിറുകളാണ്, മുശ്രിക്കുകളാണ് എന്നവർ ഉറക്കെ പ്രഖ്യാപിച്ചു. അതോടൊപ്പം തന്നെ ഇവിടെ നിന്ന് മാത്രമല്ല, ലോകത്ത് നിന്ന് തന്നെ ഹജ്ജിന് വരുന്ന ആളുകളിൽ മഹാഭൂരിപക്ഷവും മുശ്രിക്കുകളാണ് എന്നുവരെ തെരുവുകളിൽ ഇവരുടെ പ്രഭാഷകന്മാർ പ്രഭാഷണം നടത്തി. എന്നിട്ട് ഈ വേശ്യകളാണ് ഈ ചാരിത്ര പ്രസംഗവുമായി വന്നിട്ടുള്ളത്. എന്ത് സന്ദീപ് വാര്യരുടെ കാര്യത്തിൽ ഈ വേശ്യകളാണ് ചാരിത്ര പ്രസംഗം നടത്താൻ വേണ്ടി വന്നിട്ടുള്ളത്. അതുകൊണ്ട് സലഫിയോട് ഓർമ്മപ്പെടുത്തുന്നു, നിങ്ങൾക്ക് അതിനുള്ള യോഗ്യതയില്ല. സന്ദീപ് വാര്യർ ആരാവട്ടെ, അയാൾ വന്നത് എങ്ങനെയാവട്ടെ, ആത്മാർത്ഥമായിട്ടാവട്ടെ അല്ലാതെയാവട്ടെ, അത് പറയാൻ യോഗ്യതയുള്ളവർ ഇവിടെ ചർച്ച ചെയ്യട്ടെ. സലഫികൾക്ക്, വഹാബികൾക്ക്, ഭീകരവാദികൾക്ക് ഒരിക്കലും അതിന് യോഗ്യതയില്ല എന്ന് ആണയിട്ട് പറയുകയാണ്.
والحق هو الثابت الباقي الذي لا يزول. إن الباطل لا بقاء له ولا ثبات.